ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഉയിർപ്പുകാലത്തിൻ്റെ അഞ്ചാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഈ ഞായറാഴ്ച സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 21-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് പ്രധാനമായും രണ്ട് ചിന്തകളാണ് നമുക്ക് ധ്യാനാത്മകമാക്കുവാൻ ഉള്ളത്. ഒന്നാമത്തെ ചിന്ത, ദൈവത്തെ കൂടാതെ എന്ത് ചെയ്താലും ഒന്നും സഫലമാവില്ല എന്നതാണ്. ഇവിടെ ആദ്യ ഭാഗത്ത് ശിഷ്യന്മാരിൽ പ്രധാനിയായ പത്രോസ്, തോമാശ്ലീഹ, നഥാനിയേൽ, സെബദീപുത്രന്മാരായ യാക്കോബ്, യോഹന്നാൻ, ഈ അഞ്ച് ശിഷ്യന്മാര് ഒരുമിച്ചിരിക്കുകയാണ്. ഇവരഞ്ചു പേര് ഒരുമിച്ചിരിക്കുമ്പോൾ പ്രധാനിയായ പത്രോസ് പറയുന്നു, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. കാരണം കർത്താവ് മരിച്ചു, ഇതുവരെ കർത്താവ് ഉണ്ടായിരുന്നു, കർത്താവിൻ്റെ കൂടെ നടക്കുമ്പോൾ ഉപജീവനത്തിനുള്ള വഴിയുണ്ടായിരുന്നു. എന്നാൽ ഇനിയും പഴയ പണിയിലേക്ക് അധ്വാനിക്കാൻ പോയില്ലെങ്കിൽ അനുദിന ജീവിതം ദുസ്സഹമാകും എന്ന് പത്രോസ് മനസ്സിലാക്കി പറയുകയാണ്, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. ഇത് കേട്ടപ്പോൾ മറ്റ് ശിഷ്യന്മാരും പറയുകയാണ്, ഞങ്ങളും നിന്റെ കൂടെ വരുന്നു. സ്വാഭാവികമായിട്ടും ചിന്തിക്കാവുന്ന കാര്യമാണ്, നേതാവ് പോകുമ്പോൾ അണികൾ അതിൻ്റെ പിന്നാലെ പോവുക എന്നുള്ളത്. അങ്ങനെ അഞ്ചു പേരും കൂടി മീൻ പിടിക്കാൻ പോവുകയാണ്. പ്രിയമുള്ളവരെ, പത്രോസിനെ സംബന്ധിച്ചിടത്തോളം പയറ്റിത്തെളിഞ്ഞ ഒരു മുക്കുവനാണ് പത്രോസ്. ഗലീലി കടലിൻ്റെ ഏത് ആഴത്തിൽ ഏതുതരം മത്സ്യങ്ങളെ ലഭിക്കുമെന്ന് പത്രോസിന് വ്യക്തമായ ധാരണയും അറിവുമുണ്ടായിരുന്നു. അങ്ങനെ പത്രോസും യോഹന്നാനുമൊക്കെ വഞ്ചിയിൽ കയറി വലയിട്ടു.
രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും അവർക്ക് ഒരു പൊടിമീനിനെ പോലും ലഭിച്ചില്ല എന്നുള്ളത് അവരുടെ ജീവിതത്തിലെ വലിയൊരു പരാജയമാണ്. പ്രിയമുള്ളവ, എന്തുകൊണ്ടായിരിക്കാം വളരെ പ്രാവീണ്യമുള്ള മുക്കുവരായിരുന്നു ഇവരെങ്കിലും രാവെളുക്കുവോളം അധ്വാനിച്ചിട്ടും ഒരു പൊടിമീനിനെ പോലും കിട്ടാതെ പോയത്? അതെ, അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ദൈവത്തിൽ നിന്നും അകന്നുപോയി എത്ര അധ്വാനിച്ചാലും, എത്ര നൈപുണ്യമുള്ള ആളായിരുന്നാലും, എത്ര പ്രാവീണ്യമുള്ള ആളായിരുന്നാലും, എത്ര കഴിവുള്ള ആളായിരുന്നാലും അതൊന്നും ഫലം കാണില്ല എന്ന് കർത്താവ് ഈ വചനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. കർത്താവിൻ്റെ മരണത്തിലൂടെ കർത്താവിൽ നിന്നും അകന്നു പോകുന്ന ശിഷ്യന്മാരെ നമ്മളിവിടെ കാണുമ്പോൾ അവരെ തേടി വരുന്ന ഈശോയെ നമ്മളിവിടെ കാണുകയാണ്. അതെ, അകന്നു പോകുന്നവരെ തേടി കണ്ടെത്തി അവരെ ചേർത്ത് നിർത്തുന്ന ഈശോയുടെ സ്നേഹത്തിൻ്റെ വ്യാപ്തി എത്രമാത്രം വലുതാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ആദ്യ ഭാഗത്തിൻ്റെ തുടർച്ച എന്നോണം മറ്റൊരു ആശയം കൂടി പറയുന്നത്, ഈശോയുടെ വാക്കനുസരിച്ച് അവർ അധ്വാനിച്ചപ്പോൾ അവർക്ക് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഉപരി സമൃദ്ധി ഉണ്ടാകുന്നതായിട്ടാണ്. പ്രഭാതമായപ്പോൾ ഈശോ കടൽക്കരയെ വന്നു. ശിഷ്യന്മാരോട് ഈശോ ചോദിക്കുന്നു, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ പക്കൽ മീൻ വല്ലതുമുണ്ടോ? ഇല്ല എന്നവര് സ്വാഭാവികമായി മറുപടി പറഞ്ഞു. കാരണം അവരുടെ കയ്യിലൊന്നുമില്ലായിരുന്നു. അപ്പോൾ കർത്താവ് കരയിലിരുന്നു കൊണ്ട് പറയുകയാണ്, നിങ്ങൾ വള്ളത്തിൻ്റെ വലതുവശത്ത് വലയിടുക. കരയിലിരിക്കുന്നയാള് ഈശോയാണെന്ന് തിരിച്ചറിയുവാൻ അവർക്ക് കഴിഞ്ഞില്ലായിരുന്നു. എന്നാലും ഇയാൾ പറഞ്ഞതല്ലേ, രാത്രി മുഴുവനും വലതുവശത്തും ഇടതുവശത്തും എല്ലാ വശത്തുമൊക്കെ പല പ്രാവശ്യം ഇട്ട് നോക്കിയാണെങ്കിലും ഇയാൾ പറഞ്ഞതല്ലേ, ഒരിക്കൽ കൂടി ഇട്ട് നോക്കിയേക്കാമെന്ന് കരുതി വള്ളത്തിൻ്റെ വലതുവശത്ത് വലയിട്ടപ്പോൾ പ്രതീക്ഷയ്ക്ക് ഉപരിയായ ഒരു സമൃദ്ധി, വലിച്ചു കയറ്റാൻ പറ്റാത്ത വിധം വല സമൃദ്ധി കൊണ്ട്, മീനിൻ്റെ സമൃദ്ധി കൊണ്ട് നിറയുകയാണ്. ഈ സമൃദ്ധി കണ്ടപ്പോൾ യോഹന്നാൻ സൂക്ഷിച്ച കരയിലേക്ക് നോക്കിയപ്പോൾ തിരിച്ചറിയുന്നു അത് കർത്താവാണ്. പത്രോസിനോട് യോഹന്നാൻ പറയുകയാണ്, പത്രോസേ, അത് കർത്താവാണ്. അവരങ്ങനെ കരയിലേക്ക് വരുമ്പോൾ കാണുന്ന സംഭവമാണ് ഈ വചനഭാഗത്തിൻ്റെ രണ്ടാമത്തെ തലം, അല്ലെങ്കിൽ രണ്ടാമത്തെ ആശയം നമുക്ക് നൽകുന്നത്. ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാതലൊരുക്കി കാത്തിരിക്കുന്ന ചിത്രമാണ് നമ്മൾ കാണുന്നത്. പകലന്തിയോളം പാടത്ത് പണിയെടുത്ത് മടുത്ത് മടങ്ങി വരുന്ന മക്കൾക്ക് വേണ്ടിയോ ഭർത്താവിന് വേണ്ടിയോ പ്രാതൽ തയ്യാറാക്കി കാത്തിരിക്കുന്ന വീട്ടമ്മയുടെ മനോഭാവത്തോടുകൂടി കർത്താവ് തൻ്റെ മക്കളെ കാത്തിരിക്കുകയാണ്. മീൻ ചുട്ടുകൊണ്ടിരിക്കുന്ന കർത്താവ്, അപ്പം ഒരുക്കി വെച്ചിരിക്കുന്ന കർത്താവ്. പ്രിയമുള്ളവരെ, ദൈവികമായ ഭാവമാണ് ഭക്ഷണമൊരുക്കി വിളമ്പിക്കൊടുക്കുക എന്നുള്ളത്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ അമ്മമാര് അക്ഷീണം അധ്വാനിച്ച് അടുക്കളയിൽ ജോലി ചെയ്ത് ഭക്ഷണം തയ്യാറാക്കി വെക്കുമ്പോൾ അറിയാതെയാണെങ്കിലും ചിലപ്പോഴൊക്കെ നമ്മൾ മുറുമുറുക്കാറില്ലേ, കുറ്റം പറയാറില്ലേ? എന്നാൽ അവരുടെ അധ്വാനം ദൈവികമായ ഒരു പ്രവൃത്തിയാണ് എന്ന് തിരിച്ചറിയുമ്പോൾ അവരോടുള്ള ആദരവ് നമുക്ക് കൂടുകയുള്ളൂ. ഭക്ഷണം ദൈവികമായ ദാനമാണ്. അതുണ്ടാക്കുന്നത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ അമ്മമാർ കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്ന, ഭക്ഷണമുണ്ടാക്കുന്ന ആ ഭക്ഷണത്തെ ഒരിക്കലും അനാദരിക്കാതിരിക്കാം, അവരെയും ഒരിക്കലും അനാദരിക്കാതിരിക്കാം. ഇത് വലിയൊരു സ്നേഹത്തിൻ്റെ പ്രകടനമാണ്. ഈശോ തൻ്റെ ശിഷ്യന്മാരെ, അകന്നുപോയ ശിഷ്യന്മാരെ തേടി വന്ന് അവർക്ക് വേണ്ടി ആഹാരമൊരുക്കി കാത്തിരുന്നു എങ്കിൽ അതൊരു വലിയ ദൈവികമായ ഭാവമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. ഇപ്രകാരം വലിയ സ്നേഹത്തിൻ്റെ അടയാളമായ ഭക്ഷണം തയ്യാറാക്കലും വിളമ്പലും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. അകന്നുപോയ ശിഷ്യന്മാരെ തേടി വരുന്ന ഈശോയുടെ സ്നേഹത്തിൻ്റെ പ്രകടനം, അവർക്ക് വേണ്ടി ഭക്ഷണം തയ്യാറാക്കി കാത്തിരിക്കുന്ന സ്നേഹത്തിൻ്റെ പ്രകടനം, ഇതെല്ലാം നമ്മുടെ അനുദിന ജീവിതത്തിൽ പ്രായോഗികമാക്കേണ്ടതാണ്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ മാതാപിതാക്കളിൽ നിന്നും അകന്നു പോകുന്ന മക്കളുണ്ടാകാറില്ലേ? മക്കളിൽ നിന്നും അകന്നു പോകുന്ന മാതാപിതാക്കൾ ഉണ്ടാകാറില്ലേ? സഹോദരങ്ങളിൽ നിന്നും അകന്നു പോകുന്ന സഹോദരങ്ങളില്ലേ? ഇവരെയൊക്കെ അകറ്റി നിർത്താതെ തേടി കണ്ടെത്തി ചേർത്ത് നിർത്തുവാനുള്ള വലിയ ആഹ്വാനമാണ് ഈ തിരുവചന ഭാഗം നമുക്ക് നൽകുന്നത്. അപ്രകാരം പ്രിയമുള്ളവരെ, ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്ന, ബന്ധങ്ങൾക്ക് ദൈവികമായ ഭാവം കൽപ്പിക്കുന്ന നല്ല കുടുംബജീവിതം നയിക്കുവാൻ, സമൂഹജീവിതം നയിക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. സ്നേഹം പങ്കുവെച്ചുകൊണ്ട് എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് കൂട്ടായ്മയുടെ മനോഭാവത്തോടുകൂടി സ്നേഹത്തിൻ്റെ നിറവിൽ ജീവിക്കുവാൻ ആത്മാർത്ഥമായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. അതിനായി സ്നേഹം തന്നെയായ ഈശോയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.